ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു അഫ്ഗാനി ചിക്കനാണ് റെഡിയാക്കി എടുക്കുന്നത്. ആദ്യം തന്നെ നമുക്കൊന്ന് മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് മല്ലിയില നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇത് ഒരു പിടുത്തമാണ്. പിന്നെ ഒരു പിടുത്തം പുതിനയിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ പച്ചമുളകാണ് ഇതിലേക്ക് എരിവിനായിട്ട് ചേർക്കുന്നത്. മുളക് പൊടി ചേർക്കാത്തതുകൊണ്ട് നിങ്ങളുടെ എരിവനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂടുതലോ കുറച്ചോ ചേർത്തോണേ. ഇതിപ്പോൾ ഞാനൊരു എട്ടെണ്ണം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു ആറ് ഇതിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി നമ്മൾ നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിനി അരയ്ക്കാനുള്ളതായതുകൊണ്ട് ഇത്തിരി വലിപ്പം കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കാഷ്യൂനട്ടാണ് ഇടുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു പിടുത്തം കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. അതൊരു നല്ലൊരു തിക്നെസ്സും ക്രീമിനെസ്സും കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിലേക്ക് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല മഷി പോലെ അരച്ചെടുക്കാം. ഒത്തിരി ലൂസാക്കണ്ട കേട്ടോ, കുറച്ച് തിക്കായിട്ട് തന്നെ അരച്ചെടുക്കണേ. എണ്ണൂറ് ഗ്രാം ചിക്കനാണ് ഇപ്പോൾ ഞാൻ നല്ല വൃത്തിയാക്കി വരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. തീരെ ചെറിയ കഷ്ണങ്ങളാക്കരുത്, ഒരു മീഡിയം സൈസുള്ള കഷ്ണങ്ങളായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മസാലക്കൂട്ടിൽ നിന്ന് നമുക്ക് രണ്ട് ടീസ്പൂൺ ചേർത്ത് ഒന്ന് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. ഈ ചിക്കൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ശരിക്കും അവർ ഓതൻറ്റിക്കായിട്ട് ചെയ്യുന്നത് അവരിങ്ങനെ ഗ്രില്ല് ചെയ്താണ് എടുക്കുന്നത്, ഇങ്ങനെ ചാർക്കോളിലൊക്കെ വെച്ചിട്ട്. അല്ലെങ്കിൽ ഇപ്പം നമുക്കൊരു സ്മോക്ക്ഡ് ഫ്ലേവർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ചാർക്കോൾ ഒന്ന് കത്തിച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് അതിനൊന്ന് ഫ്യൂം ചെയ്താൽ മതി. അപ്പോൾ അതിനകത്തൊരു സ്മോക്ക്ഡ് ഫ്ലേവർ കിട്ടും. അപ്പോൾ ഞാനങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ചിക്കൻ ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കതിൻ്റെ ഓയിൽ പോകാനായിട്ടൊരു ടിഷ്യൂലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഗ്രേവി ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് തണുപ്പ് കളഞ്ഞ രണ്ട് കപ്പ് തൈരാണ് ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഫോർക്കോ ബീറ്ററോ കൊണ്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണേ. പിന്നെ അതിലേക്ക് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള കുക്കിംഗ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു കപ്പാണേ. പിന്നെ മസാല നമ്മൾ നേരത്തെ അരച്ചത് ബാക്കിയുള്ളതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, പിന്നെ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, ഗരം മസാല കാൽ ടീസ്പൂൺ, പിന്നെ കസൂരി മേത്തി എന്ന് പറഞ്ഞ ഉലുവയുടെ ഇല ഉണങ്ങിയത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് ഒരു ടീസ്പൂൺ നന്നായിട്ടൊന്ന് കയ്യിലേക്ക് എടുത്തിട്ടൊന്ന് തിരുമ്മി പൊടിച്ച് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഗ്രേവി ഇനി നമുക്ക് നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനെ ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. അത് ഒത്തിരി കൂടുതൽ ചേർക്കരുത് കേട്ടോ, കാരണം നമ്മൾ ഓൾറെഡി ചിക്കൻ മാരിനേറ്റ് ചെയ്തപ്പോൾ അതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. രണ്ട് മീഡിയം സൈസുള്ള സവാള ഞാൻ മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ നേരത്തെ മസാല അരച്ചപ്പോൾ ഞാൻ അതിൻ്റെ കൂടുതൽ ഒത്തിരി ആവണ്ടെന്ന് കരുതിയാണ് അരയ്ക്കാതിരുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ഒരു പിടുത്തം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ.
ഇനി ഈ ഗ്രേവിയിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ്റെ പീസുകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ആ ചിക്കൻ ഒന്ന് ഗ്രേവിയിൽ കിടന്ന് നല്ലോണം ഒന്ന് തിളച്ച് നല്ല വറ്റി കുറുകി വരണേ. അപ്പോൾ ചെറിയ തീയിൽ നമുക്കൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഈ കറി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. അതിങ്ങനെ തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ പുറത്തേക്ക് ഇങ്ങനെ പൊട്ടിത്തെറിക്കും. അപ്പോൾ തീ വളരെ കുറച്ചേ വെക്കാവുള്ളൂ. അതുപോലെ പൊള്ളാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഈ കറി നല്ല creamy ആയിട്ട് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. തണുക്കുമ്പോൾ ഇത് കുറച്ചുകൂടി തിക്കായിട്ട് വരും. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള അഫ്ഗാനി ചിക്കനാണ് ഇവിടെ നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. പൊറോട്ടയുടെ ചപ്പാത്തിയുടെ കൂടെ അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.